നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനത്തെ തുടർന്നുള്ള നിയന്ത്രണങ്ങളിൽ ഇളവുകൾ നൽകി UAE. ഇതോടെ UAEയിൽ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള സന്ദർശകരുടെ തിരക്കേറുന്നതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. നിയന്ത്രണങ്ങൾ കുറഞ്ഞതോടെ വിമാന നിരക്കിലും വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ തൊഴിലന്വേഷകരുടെ ഒഴുക്കും കൂടുമെന്നും അധികൃതർ ചൂണ്ടിക്കാട്ടുന്നു. യാത്രാ നിയന്ത്രണം മൂലം വർഷങ്ങളായി നാട്ടിൽ പോകാതിരുന്ന മലയാളികൾ പലരും സന്ദർശക വിസയിൽ കുടുംബത്തെ കൊണ്ടുവരാനുള്ള തയ്യാറെടുപ്പിലുമാണ്. ഇളവ് പ്രാബല്യത്തിലായ ശേഷമുള്ള ആദ്യ പ്രവൃത്തി ദിനമായ ഇന്നലെ വിസ കേന്ദ്രങ്ങളിൽ അപേക്ഷകളിൽ വൻ വർധനയുണ്ടായതായി അധികൃതർ ചൂണ്ടിക്കാണിച്ചു. സന്ദർശക വിസയ്ക്കായി സമീപിക്കുന്നവരുടെ എണ്ണത്തിൽ മൂന്നിരട്ടി വർധനയുണ്ടെന്ന് ഐവേ സൊല്യൂഷൻസ് ഉടമ TK ഷഫീഖും പറഞ്ഞു. നിയന്ത്രണങ്ങൾ കുറഞ്ഞതോടെ India UAE വിമാന ടിക്കറ്റ് നിരക്ക് 2000 മുതൽ 5000 രൂപ വരെ വർദ്ധിച്ചതായി കേരളത്തിലെ ട്രാവൽ ഏജൻസികൾ അറിയിച്ചു. മാർച്ചിൽ വാർഷിക പരീക്ഷ കഴിഞ്ഞ് നാട്ടിൽ സ്കൂളുകൾ അടയ്ക്കുന്നതോടെ UAEയിലേക്ക് കൂടുതൽ മലയാളി കുടുംബങ്ങളെത്തും. UAEയിൽ 1 തുടങ്ങി 9 ക്ലാസ് വിദ്യാർത്ഥികളുടെ വാർഷിക പരീക്ഷ ഈ മാസം 15-ന് തീർന്ന് ഏപ്രിലിൽ പുതിയ അധ്യയനം തുടങ്ങുന്നതിന് മുമ്പ് രണ്ടാഴ്ചത്തെ ഇടവേളയുണ്ട്. അതിനാൽ നാട്ടിലേക്ക് പോകുന്ന കുടുംബങ്ങളുടെ എണ്ണവും കൂടും. ഇത് UAE Kerala സെക്ടറിൽ തിരക്കും കൂട്ടാൻ ഇടയാക്കും. അതേസമയം വാക്സിൻ എടുത്തവർക്ക് PCR rapid test ഇല്ലാതെ തന്നെ UAEയിലെത്താമെങ്കിലും QR കോഡുള്ള വാക്സിൻ സർട്ടിഫിക്കറ്റ് കരുതിയിരിക്കണം. വാക്സിൻ എടുക്കാത്തവർക്ക് മാത്രം 48 മണിക്കൂറിനകമുള്ള PCR negative certificate വേണമെന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.